മലങ്കര കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ യുവദമ്പതി സംഗമം നടത്തി. Cherupuzha സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പാരീഷ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി തിരുവനന്തപുരം കാത്തോലിക്കേറ്റ് ഡയറക്ടർ ഫാദർ തോമസ് മടുക്കുമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
Cherupuzha saint George Malankara പള്ളിയിൽ മലങ്കര കത്തോലിക്ക സഭയുടെ യുവദമ്പതി സംഗമം നടന്നു. തിരുവനന്തപുരം സഭാതല കത്തോലിക്കേറ്റ് ഡയറക്ടർ ഫാദർ തോമസ് മടുക്കമ്മൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
സുവിശേഷ സംഘം എന്ന് പറയുന്നത്. അപ്പോൾ ആ സുവിശേഷ സംഘത്തിലൂടെ നമുക്കറിയാം, ഇന്ന് അനേകായിരങ്ങൾ ആ ഒരു ജീവിത ശൈലിയിലേക്ക് കടന്നു വരികയും യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ മാധുര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുവാനും ഒക്കെയായിട്ട് പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടം, ഒരു കാലയളവായി. അതിനുശേഷം സഭയിൽ മാറ്റങ്ങളുണ്ടായി. അപ്പോൾ സുവിശേഷ സംഘം ഇന്ന് സജീവമായിട്ട് സഭയിൽ പ്രവർത്തിക്കുന്നു. എല്ലാ മേഖലകളിലും അത് പ്രവർത്തിച്ചു വരുന്നു. അപ്പം അതിനുശേഷം രണ്ടാമത്തെ അഞ്ച് വർഷം കൂടുമ്പോഴാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയിൽ അസംബ്ലികൾ കൂടുന്നത്. രണ്ടാമത്തെ അസംബ്ലിയിൽ പ്രത്യേകമായി സഭ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനും വിധേയമാക്കിയ വിഷയം എന്ന് പറയുന്നത് കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്നുള്ളതായിരുന്നു. എന്തായിരുന്നു വിഷയം? കൃപ നിറയുന്ന കുടുംബങ്ങൾ. അപ്പം അവിടെ സഭ പഠിച്ചും പ്രാർത്ഥിച്ചും ഒക്കെ ചെയ്തതായ കാര്യമെന്ന് പറയുന്നത് കുടുംബങ്ങൾ സഭയുടെ അടിസ്ഥാനമാണ്. നല്ല കുടുംബമുണ്ടെങ്കിൽ നല്ല സമൂഹമുണ്ട്.
വർത്തമാനകാലത്ത് പുതിയ തലമുറയിലെ യുവകുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും കൂടിവരുന്ന വിവാഹമോചനങ്ങളും സംഗമത്തിൽ ചർച്ച ചെയ്തു. മലങ്കര കത്തോലിക്ക സിനഡിന്റെ പ്രധാന ശ്രദ്ധ ഇനി യുവകുടുംബങ്ങളുടെ ധാർമ്മിക ആത്മീയ വളർച്ചയാണെന്ന് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഫാദർ തോമസ് മടുക്കമ്മൂട്ടിൽ എടുത്തു പറഞ്ഞു.
ദേവാലയങ്ങളുണ്ട്, അല്ലേ? അപ്പൊ കുടുംബം എപ്രകാരമാണോ അപ്രകാരമാണ് സമൂഹത്തിൻ്റെ മുമ്പോട്ടുള്ള പോക്ക്. കുടുംബം എപ്രകാരമാണോ അപ്രകാരമാണ് ഇടവകയുടെ സജീവത എന്ന് പറയുന്നത്. ഇപ്പം നല്ല പത്ത് കുടുംബങ്ങളാണ് ഒരു ഇടവകയിലുള്ളത് എങ്കിൽ ആ ഇടവകയ്ക്ക് അതിൻ്റെ സജീവതയുണ്ട്, ഇടവകയ്ക്ക് അതിൻ്റെ ഊർജ്ജമുണ്ട്, ഇടവകയിൽ അതിൻ്റെ പ്രാർത്ഥനാ ചൈതന്യമുണ്ട്. എല്ലാ രീതിയിലും ആ ഇടവക മെച്ചപ്പെട്ടതായിരിക്കും. അപ്പം ഈ ഒരു കാലയളവിൽ സഭ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് എപ്രകാരമുള്ളതായ ഒരു ചൈതന്യത്തിലേക്ക് അല്ലെങ്കിൽ ഏത് ദിശാബോധത്തിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെ കൊണ്ടുവരണം. അപ്പം നമ്മുടെ പിതാക്കന്മാർ പ്രത്യേകമായി സിനഡിൽ അത് ചർച്ച ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ സഭയിൽ രൂപമെടുത്തതായ ഒരു അപ്പസ്റ്റൊലേറ്റാണ് യുവകുടുംബ പ്രേക്ഷിത ശുശ്രൂഷ. യുവകുടുംബ അനുധാവന ശുശ്രൂഷ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. The apostolate of accompanying young families എന്നാണ്. യുവകുടുംബങ്ങളെ അനുധാവനം ചെയ്യുന്നതായ ശുശ്രൂഷ. ഇത്രയും ഓർത്തിരിക്കുക. അപ്പം ഇത് സഭയിൽ രണ്ടാമത്തെ അസംബ്ലിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായ ആശയമാണ്. അപ്പം അതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എല്ലാ കുടുംബങ്ങളെയും യേശു ക്രിസ്തുവിനെ അറിയുന്നവരാക്കി മാറ്റുക.
യുവദമ്പതികളിൽ നിന്നും പരിഹാര നിർദ്ദേശങ്ങളും ഉയർന്നുവന്നു. കാസർഗോഡ് മേഖല പ്രോട്ടോ വികാരി reverend father doctor Varghese Thannikkakuzhi, father Samuel Puthuppadi, M C M F മേഖലാ പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ, കോർഡിനേറ്റർ സിസ്റ്റർ അമൃത, ജിഷ, മറിയാമ്മ മുടമ്പള്ളിക്കുഴിയിൽ എന്നിവർ പ്രസംഗിച്ചു.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.